ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പാർളിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ കാർഷിക സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നെൽകൃഷിക്ക് തുടക്കമിട്ടു. പി ടി എയുടെ സഹകരണത്തോടെ പാട്ടത്തിനെടുത്ത നാലരപ്പറ സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. സ്കൂൾ ഒ എസ് എ ചെയർമാനും wadakkanchery നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി ആർ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക രീതികൾ മനസ്സിലാക്കുന്നതിനും പങ്കാളികളാകുന്നതിനും കുട്ടികൾക്ക് അവസരമൊരുക്കി. പാടശേഖര സമിതി അംഗങ്ങളായ വേണു, രാജേഷ്, ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. S M C chairman Dhanya Nitin, head mistress Latha P A, അധ്യാപകരായ മിനി, പ്രിയദർശിനി, ഇന്ദിര, സ്കൂൾ കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
You are watching V C V News.